ഹായ്, ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും കുറച്ച് lotus ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡെയിലി പൂക്കൾ കിട്ടുന്ന കുറച്ച് ട്രോപ്പിക്കലായിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബറിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 25 രൂപ മുതലാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. lotus ട്യൂബറിൻ്റെ കൂടെ വാട്ടർ ലില്ലി ആവശ്യമുള്ളവർക്ക് അതിൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ ഏതെങ്കിലും വാട്ടർ ലില്ലി വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ lotus ട്യൂബർ നടുമ്പോൾ അസോള കൂടെ ഇടാൻ വേണമെങ്കിൽ അതും ട്യൂബർ വാങ്ങിക്കുന്നതിൻ്റെ കൂടെ ചോദിച്ചാൽ വെച്ച് തരുന്നതായിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ട്യൂബർ വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. എല്ലാ വെറൈറ്റിയുടെയും രണ്ടും മൂന്നും ട്യൂബറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് തരുന്നതായിരിക്കും.
ഇത് വൈദൂര്യ ഒരു പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബറുകളാണ് കാണിക്കുന്നത്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണേ. നല്ല വലിയ ട്യൂബറാണേ. ഇതിൻ്റെ റേറ്റ് 150 രൂപ. പിന്നെ 100, 80 അങ്ങനെയാണേ പിന്നെ റേറ്റ് വരുന്നത്. വൈദൂര്യ ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയുമാണ്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണേ. പിങ്ക് ക്ലൗഡിൻ്റെതായി ഈ വലിയ ട്യൂബറുകൾക്കൊക്കെ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ദാണ്ട് ഇതിന് 100 രൂപയാണ് പിങ്ക് ക്ലൗഡ്. പിന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. സീസണെന്നൊന്നുമില്ല, എപ്പോഴും പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് ട്യൂബർ അവൈലബിൾ ആണ്, വേണ്ടവർക്ക് മെസ്സേജ് ഇടാം. ഇത് അഹല്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബറിന് 200 രൂപയാണ് ദാണ്ട് ഈ വലിയ ട്യൂബറിന് റേറ്റ് വരുന്നത്. ഒരുപാട് ട്യൂബറൊന്നുമില്ല, 2-3 ട്യൂബർ മാത്രമേ ഉള്ളൂ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇത് റെഡ് പിയോണിയുടെ ട്യൂബറാണേ. ഇതെല്ലാം 80 രൂപയാണ് റേറ്റ് വരുന്നത് റെഡ് പിയോണിയുടെ ഈ ട്യൂബറുകൾക്കെല്ലാം. നല്ല റെഡ് കളറിൽ ഒരുപാട് ചുമന്ന പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സീസൺ സമയത്ത് ഒരുപാട് പൂക്കൾ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. ഇതാണ് റെഡ് പിയോണിയുടെ ട്യൂബർ. ഇതെല്ലാം ഈ ട്യൂബറുകൾക്കെല്ലാം 80 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് ബുച്ചയുടെ ട്യൂബറാണ്. ബുച്ചയുടെ വലിയ ട്യൂബറാണിത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ബുച്ച നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. രണ്ടാമത്തെ സ്റ്റാൻഡിങ് ലീഫ് അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റാൻഡിങ് ലീഫ് അതിൻ്റെ കൂടെ ബഡ് വന്ന് തുടങ്ങും. നല്ല വലിയ പൂ കിട്ടുന്ന വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്. തുടക്കക്കാർക്കൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ബുച്ച. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഇതിൻ്റെ റേറ്റ്, ഇത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. ഒരു ട്യൂബർ ഇവിടെ ഉണ്ട്. ഇത് 100 രൂപയാണ്.
വീഡിയോ കാണിച്ച ഏതെങ്കിലുമൊക്കെ ട്യൂബറുകൾ ആവശ്യമായിട്ടുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. അന്നേരം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.